ഹായ് എവരിവൺ, ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. അതായത് ഒരുപാട് ആളുകൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇട്ടിരുന്ന വീഡിയോയിലൂടെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഉംറ വിസയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഉംറ വിസക്ക് അപ്ലൈ ചെയ്യാമെന്നും സൗദിയിലേക്ക് വിസിറ്റിംഗ് വിസ ഏത് രീതിക്കാണ് നമുക്ക് എടുക്കേണ്ടതെന്നും അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നും അതിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നൊക്കെ എല്ലാവരും ചോദിക്കേണ്ടത്. മാത്രമല്ല, ഈ വർഷം ഉംറ വിസക്ക് കുറച്ച് അധികം നിയമങ്ങൾ കൂടി വന്നതോടുകൂടി ഒരുപാട് ആളുകൾക്ക് ഉംറ വിസ കിട്ടാൻ ലേറ്റായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഉംറ വിസ കിട്ടി തുടങ്ങുന്നുണ്ട്. പക്ഷേ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ വിസ ഇറങ്ങി തുടങ്ങുന്ന സമയത്ത് ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ പല വിഷയങ്ങൾ കാരണം വിസ ലേറ്റായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സംശയങ്ങൾക്കുള്ള മറുപടികളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ വരുന്നത്. നാല് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, എങ്ങനെ ഉംറ വിസക്ക് അപ്ലൈ ചെയ്യാം? രണ്ട്, എത്ര സമയം കൊണ്ട് നമുക്ക് ഉംറ വിസ ലഭിക്കും? മൂന്ന്, ഹോട്ടൽ ബുക്കിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നാല്, ഏതൊക്കെ എയർപോർട്ടിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും? അതായത് ഉംറ വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും എന്നുള്ള ഈ നാല് ചോദ്യങ്ങൾക്കാണ് നമ്മളിന്നിവിടെ ഉത്തരം പറയുന്നത്. ഒന്ന്, നമ്മൾ എങ്ങനെയാണ് ഉംറ വിസക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ്. ട്രാവൽ ഏജൻസികൾ മുഖാന്തരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉംറ വിസക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ട രേഖകളെന്ന് പറഞ്ഞാൽ പാസ്പോർട്ടും ക്ലിയർഡ് ഫോട്ടോയാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉംറ വിസക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഉംറ വിസക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സാധാരണ പോലെ തന്നെ, അതായത് 3 മാസത്തെ 90 ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഉംറ വിസ തന്നെയാണ് ഈ വർഷവും കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിന് സംശയം ഉണ്ടായിരുന്നു, 15 ദിവസം മാത്രം നിൽക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള ദിവസം അവിടെ നിൽക്കാൻ പറ്റില്ല, തിരിച്ച് എക്സിറ്റ് ആവണോ എന്നുള്ള സമയം ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം നിങ്ങൾ ഉപയോഗിച്ചിരുന്ന പോലെ തന്നെ സിംഗിൾ എൻട്രിയിൽ 90 ദിവസം നിൽക്കാൻ പറ്റിയ വിസ തന്നെയാണ് ഈ വർഷവും ഉംറ വിസക്ക് കൊടുക്കുന്നത്. ഇനി അത് എങ്ങനെ, നമ്മൾ രണ്ടാമത് പറഞ്ഞത് എത്ര ദിവസം അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി എത്ര സമയം കൊണ്ട് നമുക്ക് വിസ കിട്ടും എന്നുള്ള കാര്യമാണ് രണ്ടാമത്തേതായിട്ട് നമ്മൾ ചോദ്യം, എത്ര സമയം കൊണ്ട് നമുക്ക് വിസ കിട്ടുന്നതാണ്. നമുക്ക് സാധാരണ 24 മണിക്കൂർ കൊണ്ട് നമുക്ക് വിസ കിട്ടാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ കസ്റ്റമറോട് 1 to 2 ഡേയ്സാണ് നമ്മൾ സമയം പറയാറുള്ളത്. സാധാരണ പല ഏജൻസികളും അവർക്ക് അവരുടെ ഉംറ കമ്പനി കൊടുക്കുന്ന സമയത്തിനനുസരിച്ച് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിസ ലഭ്യമാകും. സാധാരണ നിങ്ങൾ ഏത് ഏജൻസിയിലാണോ അപ്ലൈ ചെയ്യുന്നത് അവർക്ക് അവരുടെ ഉംറ കമ്പനി വിസ കൊടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിസ നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പം ഞങ്ങൾ സാധാരണ പറയുന്നത് 1 to 2 ഡേയ്സാണ്. അതായത് 24 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെ സമയം ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും സൈറ്റ് മിസ്റ്റേക്കോ സൈറ്റിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവിടെ ഡിലേ വരും. അപ്പം ഒരു പക്ഷേ നാളെ യാത്ര ചെയ്യേണ്ട ആൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഇന്ന് വൈകുന്നേരം വിസ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷേ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് വിസ കിട്ടാതായാൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയം കൂട്ടി പറയുന്നത്. മൂന്നാമത്തെ കാര്യം, ഏതൊക്കെ എയർപോർട്ടിലാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുക, ഈ വിസ കിട്ടിക്കഴിഞ്ഞാൽ ഏതൊക്കെ എയർപോർട്ടിൽ നമുക്ക് അറൈവൽ പറ്റും എന്നുള്ള കാര്യമാണ്. ഉംറ വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ പോലെ റിയാദിലും ഇറങ്ങാം, ദമാമിലും ഇറങ്ങാം, ജിദ്ദയിലും ഇറങ്ങാം, തായിഫിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇറങ്ങാൻ പറ്റും. അതിനൊന്നും ഈ വർഷം ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ വിസ കിട്ടുന്ന ഒരു പ്രൊസീജിയർ മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളത് അറൈവലൊക്കെ സാധാരണ പോലെ തന്നെ. അതായത് നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ തന്നെ ഇറങ്ങി ഉംറക്ക് മാത്രമായിട്ട് പോകണം എന്നുള്ള നിബന്ധന ഒന്നും ഈ വർഷം ഉംറ വിസക്കും ഇല്ല. നമുക്ക് ഏത് എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും. അത് ദമാം എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും, റിയാദ് എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും, തായിഫിൽ ഇറങ്ങാൻ പറ്റും, ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും. ഈ എയർപോർട്ടുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇറങ്ങാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഹോട്ടൽ ബുക്കിങ്ങിനെ കുറിച്ച് ചോദിക്കുന്നത്, അതായത് മറ്റൊരു ചോദ്യമാണ് ഹോട്ടൽ ബുക്കിംഗ്. ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാണെന്ന് ചോദിച്ചാൽ ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാണ്. നിങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് അവിടെ റൂം ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ ഹോട്ടൽ ബുക്കിംഗ് കാണിക്കേണ്ടതുണ്ട്. വിസ കമ്പനിക്ക് ഹോട്ടൽ ബുക്കിംഗ് കാണിക്കേണ്ടതുണ്ട്. മാത്രമല്ല ആ നമ്മൾ കൊടുക്കുന്ന ഹോട്ടലിലേക്ക് വെരിഫിക്കേഷൻ പോയി അവിടെ നിന്ന് അക്സെപ്റ്റ് അടിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാണ്. അതിൻ്റെ എക്സ്പെൻസ് അടക്കമാണ് ഈ വർഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വിസക്ക് പറയുന്നത്. ഒരു ഹോട്ടൽ ബുക്ക്, അതായത് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വിസ അടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ വിസക്ക് അപേക്ഷിക്കാൻ വേണ്ടി പാസ്പോർട്ടും ഫോട്ടോ കൊടുക്കാൻ പറ്റും. അത് കൊടുത്തു കഴിഞ്ഞ് ട്രാവൽ ഏജൻസികൾക്ക് നിങ്ങൾ അതിനുള്ള പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ 48 മണിക്കൂറിനുള്ളിൽ വിസ ഇറങ്ങി കിട്ടും. പക്ഷേ അതിന് വേണ്ട ഹോട്ടൽ എക്സ്പെൻസ് അടക്കമുള്ള എമൗണ്ട് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ വർഷം നമ്മൾ വിസയ്ക്ക് പേയ്മെൻറ്റ് മേടിക്കുന്നത്. അതുകൊണ്ട് ഏകദേശം 15,000 രൂപയോളം ഉംറ വിസക്ക് ചിലവ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വിസക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ, കിട്ടാതെ വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് 24x7 സർവീസിലൂടെ വിസ നമ്മൾ ലഭ്യമാക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഏജൻസിയുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉംറ വിസ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. മാത്രമല്ല നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പിലേക്ക് പാസ്പോർട്ടും ഫോട്ടോയും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 48 മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിസ ലഭ്യമാവും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരെ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ ഉംറ വിസ ഇൻഡിവിജ്വൽ അടിച്ചു പോയി നിങ്ങൾ അവിടെ ജിദ്ദ എയർപോർട്ടിലോ അല്ലെങ്കിൽ ദമാം എയർപോർട്ടിലോ അല്ലെങ്കിൽ മദീന എയർപോർട്ടിലോ നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവിടെ നുസുക് പ്ലാറ്റ്ഫോമിൻ്റെ മന്ത്രാലയത്തിൻ്റെ ഹജ്ജ് ഉംറ മന്ത്രാലയത്തിൻ്റെ ടീം ഉണ്ടായിരിക്കും. നിങ്ങളെ വിസയും പാസ്പോർട്ട് ടിക്കറ്റും ചോദിച്ചിട്ട് അത് കാണിച്ച് പാസ്പോർട്ടും കാണിച്ചു തരാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ ഇൻഡിവിജ്വലായി പോകുന്ന സമയത്ത് അവരോട് നിങ്ങൾ പറയേണ്ടത്, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനുള്ള മക്കത്തേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്ഥലത്തേക്കോ പോകാനുള്ള അങ്ങോട്ടുള്ള ടാക്സി ഞങ്ങൾക്ക് അവിടെ പുറത്ത് ഞങ്ങൾ കാത്തിരിപ്പുണ്ട്, ഞങ്ങളെ റിലേറ്റീവ് കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ സ്വന്തമായിട്ടൊരു ടാക്സി അറേഞ്ച് ആക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കർക്കശമായി അവരോട് പറയണം. അതിൽ മാത്രമല്ല, നിങ്ങളത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഉദാഹരണത്തിന് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് നിങ്ങൾക്ക് വണ്ടി ഇല്ലാതെ തിരിഞ്ഞ് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെ ഈ നുസുക്കിൻ്റെ ടീം വന്നിട്ട് നിങ്ങളുടെ പാസ്പോർട്ടും വിസയുടെയും ഫോട്ടോ എടുത്തിട്ട് അവർ ഫൈൻ രേഖപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ ഏത് ഏജൻസിയിൽ നിന്നാണോ വിസ അടിച്ചത് ആ ഏജൻസി ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറും ഏജൻസികൾക്ക്. അപ്പോൾ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വിസ അടിക്കുന്ന ആളുകൾ നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ ആദ്യമേ ഉറപ്പ് വരുത്തുക. ഒരു കാരണവശാലും വാഹനമില്ലാതെ എയർപോർട്ടിൽ തിരിഞ്ഞ് കളിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത്. മാത്രമല്ല, നിങ്ങൾക്ക് നുസുക്കിൻ്റെ ആളുകൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അവരോട് പറയേണ്ടത് എൻ്റെ റിലേറ്റീവോ അല്ലെങ്കിൽ നിങ്ങളുടെ ടാക്സിയോ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ വാഹനം റെഡിയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനോട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനോട് പറയണം എന്നാണ് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഉംറ വിസ സംബന്ധിച്ചുള്ള വിഷയങ്ങളുള്ളത്. അപ്പം നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ നമുക്ക് ഒന്ന് പാസ്പോർട്ട്, ഫോട്ടോ, രണ്ടാമത്തത് നമുക്ക് എന്ത് ചെയ്യണം, അവിടെ ഹോട്ടൽ ബുക്കിംഗ് വേണമെന്നുള്ള കാര്യം, ഹോട്ടൽ ബുക്കിംഗ് വേണം. അത് ട്രാവൽ ഏജൻസികൾ മുഖാന്തരം നിങ്ങൾക്ക് ഉംറ വിസക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് അവരതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ പേയ്മെൻ്റ് അടക്കം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അവരെന്നെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് വിസ ഇറക്കി തരും. പിന്നെ മൂന്നാമത്തെ കാര്യം, എത്ര ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റും, എത്ര ദിവസം കൊണ്ട് വിസ കിട്ടും. 90 ദിവസം സാധാരണ പോലെ തന്നെ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. സിംഗിൾ എൻട്രിയിൽ 90 ദിവസം നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ എത്ര ദിവസം കൊണ്ട് വിസ കിട്ടുമെന്ന് ചോദിച്ചാൽ ഏറ്റവും വേഗത്തിൽ വിസ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. എന്നിരുന്നാലും എന്തെങ്കിലും സൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ വിസ നേരം വൈകി കഴിഞ്ഞാൽ എന്ന ഒരു കാരണം കൊണ്ട് 24 to 48 അവേഴ്സാണ് നമ്മൾ ചെയ്യുന്നത് സമയം പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഏതൊക്കെ എയർപോർട്ടിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുള്ളതാണ്. സൗദി അറേബ്യയിലെ എല്ലാ എയർപോർട്ടിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദമാം, ജിദ്ദ, മദീന, തായിഫ് എല്ലാ എയർപോർട്ടിലും എന്ത് ചെയ്യാൻ പറ്റും, റിയാദ് എല്ലാ എയർപോർട്ടിലും നമുക്ക് ഈ ഉംറ വിസ ഉണ്ടായി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് എത്രയും വേഗത്തിൽ നിങ്ങൾക്ക് വിസ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ, കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിസക്ക് അപ്ലൈ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഏറ്റവും ചുരുങ്ങിയ എമൗണ്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വിസ ലഭ്യമാകും. അതിൽ ഹോട്ടൽ ബുക്കിംഗ് അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വിസ ലഭ്യമാകും. അപ്പം വേഗം അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത്. Okay, bye.